താഴെ പോവാം. അപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ കാല് രണ്ട് എന്താ പറയുക, നമ്മളിങ്ങനെ ലോക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കാലിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വെക്കുക. കാരണം എന്താ വെച്ചാൽ എന്നാലേ നമുക്ക് എപ്പോഴും ഒരു പിടുത്തം കിട്ടുള്ളൂ. നമ്മൾ 5 പ്രാവശ്യം ഞെക്കുക. 5 ആണ്. 1 2 3 4 5, 5 പ്രാവശ്യം ഞെക്കി. അതിനുശേഷം നേരെ എന്താക്കുക, ആ കൊച്ചിനെ നമ്മൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ കയ്യിലേക്ക് തിരിച്ച് മടക്കി, എന്നിട്ട് ഇപ്പുറത്തെ കാല് വെച്ച് ഇങ്ങനെ വെച്ച് അതേപോലെ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തു, വായ എന്താക്കി ഓപ്പൺ ആക്കിയിട്ട്. അപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എന്താക്കുക, ഇങ്ങനെ അടിക്കുക. 1 2 3 4 5, അങ്ങനെ 5 പ്രാവശ്യം അടിക്കുക. അപ്പോഴത്തേക്കും എന്താ വായിന്നത് പോകും. അത് പോയില്ലെങ്കിൽ പിന്നെയും നമ്മൾ എന്താക്കുക, ഈ കയ്യിൽ നിന്ന് നമ്മൾ എങ്ങനെ ചെയ്ത പോലെ തന്നെ ഈ കാല് വെച്ച് ഇങ്ങനെ വെക്കുക. ഇവിടെ ഇങ്ങനെ തന്നെ ലോക്ക് ചെയ്യുക. പിന്നെ 5 പ്രാവശ്യം 1 2 3 4 5. അതിനുശേഷം ഇപ്പുറത്ത് വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്യുക. അതിനുശേഷം 1 2 3 4 5 ഇങ്ങനെ ചെയ്യാം. അപ്പോഴത്തേക്കും എന്താവും, അത് പോകും. ഇൻ കേസ് അങ്ങനെ പോവാതെ കൊച്ചു പെട്ടെന്ന് എന്തായി അബോധാവസ്ഥയിലായെങ്കിൽ പിന്നെ നമ്മൾ എന്താക്കുക, നേരത്തെ പറഞ്ഞ പോലെ കൊച്ച് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമ്മൾ എന്താക്കുക, CPR start ചെയ്യാം. 1 2 3 4 5 6 അങ്ങനെ 30 പ്രാവശ്യം. 2 പേരുണ്ടെങ്കിൽ 15 പ്രാവശ്യവും ചെയ്യാം. എന്നിട്ട് 2 പ്രാവശ്യം ഊതി കൊടുക്കുക. ഒരാളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ 30 പ്രാവശ്യം ചെയ്യാം, 2 പ്രാവശ്യം ഊതി കൊടുക്കുക. അങ്ങനെ നമ്മൾ എന്താക്കുക, CPR കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതിനിടയ്ക്ക് കൊച്ചിൻ്റെ വായിൽ നിന്ന് അതിന് പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കാം.